വിചിത്ര സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ടൈപ്പ് ടോപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഫാബ്രിക് കണ്ടോ, നല്ലൊരു പ്രിന്റഡ് ടൈപ്പ്, അതായത് ഒരു ഗോൾഡൻ പ്രിന്റ് വരുന്ന ടൈപ്പ് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് ഇതിന്റെ ഒരു ഗോൾഡൻ ലൈൻസ് പോലെ ഒരു പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഏരിയയിലേക്ക് നല്ല ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആണ്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ പ്രോഡക്റ്റിന് അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡൻ പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പ്രോഡക്റ്റ് ഇങ്ങനെ നമ്മൾ രണ്ട് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. മൽച്ചന്തേരിയിൽ വരുന്ന നല്ലൊരു അടിപൊളി ടോപ്പാണ്. മൽച്ചന്തേരി ഫാബ്രിക് എല്ലാവർക്കും അറിയാലോ, ഇപ്പൊ എല്ലാവർക്കും പരിചിതമായിട്ടുള്ളതാണ്. നല്ല ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളത്, അത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ ഒട്ടും ഹെവിനെസ്, ഫാബ്രിക്കിന്റെ ഹെവിനെസ് ഒട്ടും തോന്നാത്തതുമായിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. വാങ്ങിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. കണ്ടോ, ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഒരു ലെമൺ ഗ്രീൻ ടൈപ്പ് ആണ്. അപ്പൊ ഇതിന്റെ താഴേക്ക് കണ്ടോ, ഇതിന്റെ താഴേക്ക് അതുപോലെ നല്ലൊരു ത്രെഡ് എംബ്രോയിഡറി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ യോക്ക് പാർട്ടിലേക്ക് ഈ ലേസിന്റെ ഒരു ഡീറ്റെയിലിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത്. അപ്പൊ മൽച്ചന്തേരി ഫാബ്രിക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു വെറൈറ്റി, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫാബ്രിക് ആണ്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നതും. അപ്പൊ സ്ലീവ്സ് ഇല്ല എന്ന് വിചാരിക്കേണ്ട, സ്ലീവ്സ് ഇല്ല എന്ന് ആരും വിചാരിക്കരുത്. സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ സ്ലീവ്സ് വേണ്ടവർക്ക് ഇതിലേക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല സോഫ്റ്റ് മൽച്ചന്തേരി ഫാബ്രിക് ആണ്. നല്ല അടിപൊളിയായിട്ടോ. കാരണം അത്രയും ഇപ്പൊ ഞാൻ പിടിക്കുമ്പോൾ പോലും അത്രയും നമുക്ക് വെയിറ്റ് തോന്നില്ല, ഒട്ടും വെയിറ്റ് തോന്നാത്തൊരു ഫാബ്രിക് ആണ്. നല്ലൊരു സ്ക്വയർ ടൈപ്പിലേക്ക് ലേസിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. താഴേക്ക് അതുപോലെ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളത്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
മൽച്ചന്തേരിയുടെ അടുത്ത കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ല ഭംഗിയുള്ള പീച്ചാണ്. അപ്പൊ ഒരു ലേസ് ത്രെഡ് ലേസ് വർക്ക്. അപ്പൊ യോക്ക് ഏരിയയിലേക്ക് ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ് കണ്ടത്. ഈ ഏരിയയിലേക്കും ഈ താഴേക്ക് ഇതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്ട്സ് നമുക്കിങ്ങനെ രണ്ട് കളേഴ്സിലാണുള്ളത്. സ്ലീവ്സ് ഇല്ലാന്ന് ആരും വിചാരിക്കേണ്ട, ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാവുന്നതാണ്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മൽച്ചന്തേരിയിൽ വരുന്ന ഫ്രണ്ട് പ്ലീറ്റഡ് ബാക്ക് എ ലൈൻ നല്ല ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ വാങ്ങാത്തവരൊന്നും വാങ്ങി നോക്കണേ.